നമ്മളെ കോഴിക്ക് കൊടുക്കാനുള്ള സാധനമാണ്. വന്നടാ. ഓക്കെ, വാ. ഏ he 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 he. ഉണ്ട്. അപ്പോൾ ഇന്ന് വന്ന് രാവിലെ മുട്ടയൊന്നും എടുത്തില്ലായിരുന്നു. നോക്കിയപ്പോൾ അഞ്ച് മുട്ട ഇട്ടിട്ടുണ്ട്. ഓ, എല്ലാവരും വിളിച്ചു തുടങ്ങി. എല്ലാവരും അവിടെ പോയോട്ടെ. സൈഡ് ഒതുങ്ങിയേ, സൈഡ് ഒതുങ്ങിയേ, സൈഡ് ഒതുങ്ങിയേ, സൈഡ് ഒതുങ്ങിയേ. എല്ലാവരും സൈഡ് ഒതുങ്ങി, സൈഡ് ഒതുങ്ങി, സന്തോഷത്തോടെ സൈഡ് ഒതുങ്ങി. തുള്ളിച്ചാടി കളിക്കും കുഞ്ഞിരാമ, ഓടിച്ചാടി കളിക്കും. വേണ്ട, ഒരാൾ ഇതാണ് മേലെ കയറി കണ്ട. എന്നും വന്നു കഴിഞ്ഞാൽ ഉടനെ മേലെ കയറും. കണ്ട, മേലെ കയറിയിട്ട് അങ്ങനെ നിൽക്കും, നോക്കും. വേണ്ട വേണ്ട, ഇതാ അങ്ങോട്ട് പോയി, അങ്ങോട്ട് പോയി. എല്ലാവരും ഈ സൈഡ് പോ. ഇറങ്ങി താഴെ, ഇറങ്ങിയേ, ഇറങ്ങി താഴെ, ഇങ്ങോട്ട് താഴെ, താഴെ ഇറങ്ങ്, താഴെ ഇറങ്ങ്, ചാട് ചാട്, താഴോട്ട് ചാട്. ആ, വെരി ഗുഡ്. മാറ് മാറ് മാറ്, എല്ലാവരും അങ്ങോട്ട് പോ. ഇപ്പം നോക്കിയാൽ എല്ലാവരും ഇപ്പോൾ ഓടും. ഓട് ഓട് ഓട്, ഇവിടോ ഇവിടോ ഇവിടോ, പുറത്തോ പുറത്ത് കയറ്, അവിടെ പോ, ഇവിടെ ഓ, ഇങ്ങോട്ട് ഇങ്ങോട്ട് ഓ, ഇങ്ങോട്ട് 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 ഇങ്ങോട്ട്. ഇപ്പം എന്നത്തേക്ക് ഇവിടെ മീനിന് വേണ്ടി ഇങ്ങോട്ടോ. ഇപ്പോൾ നമ്മൾ നിറയെ മീനിൻ്റെ മുള്ളൊക്കെ ഇട്ട് കൊടുത്തിട്ടുണ്ട്. അതെല്ലാം കൂടെ മീനിൻ്റെ മുള്ളെല്ലാം കൂടെ ചേർത്ത് കഴിച്ചോളും. ആ വേണ്ട, ഒന്നാൾ വേണ്ട, ഒന്നിന് കണ്ണിന് ഒരു ചെറിയ പ്രോബ്ലം ഉണ്ട്. ആ, ഇങ്ങോട്ട് ഇങ്ങനെ ഇത് ഇതിൻ്റെ അടുത്ത് സെപ്പറേറ്റ് ആയിട്ട് പറയണോ? ഇങ്ങോട്ട് നീങ്ങിയില്ലേ? ആ, നിനക്കാണ് അടി. അതിലാ കറുപ്പും ചുവപ്പും ഇതിനെ കൊത്തി കൊത്തി കണ്ട ഇത് കണ്ട ക്ഷീണിച്ചു പോയി. കണ്ട, ഇത് ക്ഷീണിച്ചു പോയി. കമ്പ് ഇതിലിരിക്കണ കൊണ്ട് വേറെ ഒന്നുമല്ല, തമ്മിൽ നമ്മളെന്തെങ്കിലും മുട്ട എടുക്കുന്ന സമയത്ത് വന്ന് ഓടി വന്ന് നമ്മളെ കുത്തിയിട്ട് പോകും. ആ ശരി, നമുക്കെങ്ങനെയായാലും ഒരു കഴിഞ്ഞ മുട്ട എടുക്കാം. പിന്നെ ഇങ്ങോട്ട് മാറിയേ, ഇങ്ങോട്ട് പോയേ, സൈഡിലോട്ട് മാറിയെന്നേ. ഇങ്ങോട്ട് വാ, ഇങ്ങോട്ട് വന്നേ. അങ്ങോട്ട് മാറിയില്ല, മാറിയെന്നേ, അങ്ങോട്ട് ഒതുങ്ങിന്നേ. ഇവിടെ വാ, നീ ഇപ്പുറത്ത് പോ, ഇപ്പുറത്ത് പോ. സൈഡിൽ കൂടെ അങ്ങനെ ചരിഞ്ഞ് ഇങ്ങോട്ട് വരണതിൻ്റെ കാര്യമൊന്നും വേറെ ഒന്നുമില്ല, കൊത്താൻ വേണ്ടിയാണ്. അയ്യോ പൊട്ടി. അങ്ങനെ മാറിയെന്നേ. ഇങ്ങോട്ട് നിന്നേ. നീ നിന്നേ. നീങ്ങുന്നാ? പോടാ അങ്ങോട്ട്. ഓ, ഇങ്ങോട്ട് വാ, ഇങ്ങോട്ട് മാറിയില്ലേ? എല്ലാം അങ്ങോട്ട് നീങ്ങി നീങ്ങുന്നേ, നീങ്ങുന്നു, നീ ഇങ്ങോട്ട് പോ. കഴിച്ചോ. ഓട്, ഓട്, ഉണ്ടോ? ഓ, ഓട്, ഉണ്ടോ? ഓടി വരും, ഓട്.